ബേസിൽ ജോസഫും നസ്രിയയും ഒരുമിച്ചെത്തുന്ന ആദ്യ ചിത്രമാണ് സൂക്ഷ്മദർശിനി. ഇരുവരും ഉള്ളതുകൊണ്ട് തന്നെ പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണിത്. MC ജിതിനാണ് ഈ സിനിമയുടെ സംവിധായകൻ. ഈയിടെയാണ് സിനിമയുടെ ചില ഫോട്ടോസ് പുറത്തുവന്നത്. പൊട്ടിച്ചിരിക്കുന്ന നസ്രിയയെയും ബേസിലിനെയുമാണ് ചിത്രങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. അടുത്തിടെ ഇറങ്ങിയ ഇന്റർവ്യൂവിൽ ബേസിൽ ഇതിനെപ്പറ്റി പറയുകയുണ്ടായി. താനും നസ്രിയയും ഏകദേശം ഒരേ സ്വഭാവമുള്ളവരാണെന്നും അതുകൊണ്ട് തന്നെ വളരെ രസകരമായാണ് ഓരോ നിമിഷങ്ങളും കടന്നുപോയതെന്നും ബേസിൽ പറഞ്ഞു. മുഴുനീള കോമഡി ചിത്രമല്ലെങ്കിൽ കൂടി ഇരുവരും ഒരുപാട് തമാശകൾ ഷൂട്ടിങ്ങിലുടനീളം പറയുമായിരുന്നു. രണ്ടുപേരുടെയും സ്വഭാവത്തിലെ സാമ്യത കൊണ്ടാണ് ഇങ്ങനെ ഷൂട്ടിംഗ് രസകരമായി പോയതെന്നും ബേസിൽ കൂട്ടിച്ചേർത്തു. തങ്ങൾ ഒരേ വൈബുള്ള ആളുകളാണെന്നും അതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് സമയത്ത് തങ്ങൾ ചിരിക്കാറുണ്ടെന്നും നസ്രിയ പറഞ്ഞു. പ്രിയദർശിനി എന്ന കഥാപാത്രത്തെയാണ് നസ്രിയ ചെയ്യുന്നത്. അയൽവാസിയായ മാനുവൽ എന്ന കഥാപാത്രമായാണ്.